മലയാളം ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സീസ്, വിവാദങ്ങൾ അല്ലെങ്കിൽ ചീത്തപ്പേര് കേൾപ്പിച്ചിട്ടുള്ള ഒരു കോംബോയാണ് ജാസ്മിൻ ഗബ്രി കോംബോ. അവരുടെ ആ കോമ്പിനേഷൻ്റെ ഭാഗമായിട്ട് ഈ ഷോയ്ക്ക്, അതായത് സീസൺ 6 ഷോയ്ക്ക് തന്നെ എന്തുമാത്രം നെഗറ്റീവ് ഉണ്ടാകുന്ന ഈ ബിഗ് ബോസ് ഷോ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ എന്തായാലും ആ ജബ്രി കോംബോ ബിഗ് ബോസ് തന്നെ ഇവിടെ തല്ലിക്കെടുത്തിരിക്കുകയാണ്. ജബ്രി കോംബോയിലെ ഗബ്രീനെ ബിഗ് ബോസ് പറഞ്ഞു വിട്ടിരിക്കുകയാണ്, എവിക്റ്റ് ആക്കിയിരിക്കുകയാണ്. പ്രേക്ഷകരുടെ വിധിപ്രകാരമാണ് ഔട്ടാക്കിയിരിക്കുന്നത്. ഗബ്രി കാണിച്ചൊരു മണ്ടത്തരമാണെന്ന് തന്നെ പറയാം. സേഫായിട്ട് ആ പവർ റൂമിൽ നിന്ന് ഗബ്രിയാണ് നൈസായിട്ടൊന്ന് വെളിയിലോട്ട് ഇറങ്ങി നോക്കിയതാണ്. അത് ആ അവസരം ആളുകൾ നോക്കി നിൽക്കുകയായിരുന്നു. നൈസായിട്ട് ഗബ്രീനെ അടിച്ച് വെളിയിൽ കളഞ്ഞു. പക്ഷേ ഗബ്രിയുടെ കാര്യത്തിൽ ഒരു കാര്യം പറയാം, ഒരു അടിപൊളി പ്ലെയറാണ് ഗബ്രി, അടിപൊളി പ്ലെയറാണെന്ന് പറയാം. ടാസ്കൊക്കെ വരുമ്പോൾ എന്ത് ഡെഡിക്കേഷനോട് കൂടിയാണ് ഗബ്രി കളിക്കുന്നതെന്ന് അറിയാവോ. പക്ഷേ ജാസ്മിൻ എന്ന് പറയുന്നത് ഗബ്രിയെ ഡിപ്പെൻഡ് ചെയ്താണ് അവിടെ നിൽക്കുന്നത്. ജാസ്മിൻ ഒരു നല്ല പ്ലെയർ അല്ല എന്നല്ല പറയുന്നത്, പക്ഷേ ഗബ്രിയെ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത്. ജാസ്മിൻ കിടന്ന് കരഞ്ഞ് മെഴുകുന്നുണ്ട്. ഇതൊക്കെ ജാസ്മിൻ കളയും. 2 ദിവസം കഴിയുമ്പോൾ ജാസ്മിൻ വീണ്ടും ഗെയിമിലോട്ട് തന്നെ തിരിച്ചു വരും. അപ്പോൾ ഗബ്രി ഒരു നല്ല പ്ലെയറാണ്. പക്ഷേ ഗബ്രി കാണിച്ചത്, ഗബ്രിക്ക് പറ്റിയ നെഗറ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോമ്പിനേഷനിലോട്ട് വന്ന് അല്ലെങ്കിൽ കോംബോയിലോട്ട് വന്ന് വീണതാണ്. വീണില്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴും ഗബ്രി ആ വീട്ടിൽ നിന്ന് പോവില്ല, 100% ഷുവറാണ്. അതായത് ഗബ്രിയുടെ ആ ഗെയിം കണ്ടാലറിയാം. ഈ ടാസ്ക്കൊക്കെ വരുമ്പോൾ ഗബ്രി അങ്ങോട്ട് ഫുള്ള് പുള്ളിക്ക് കഴിയാവുന്നതിൻ്റെ അപ്പുറം കൊടുത്തങ്ങ് കളിക്കുകയാണ്. അപ്പോൾ എന്തായാലും പൊന്നു മോനെ ഗബ്രി, നീ പുറത്ത് പോയതിന് കാരണം നീ തന്നെയാണ്, നീ അവിടെ കാണിച്ചു കൂട്ടിയത് തന്നെയാണ്. ആളുകൾക്ക് നിന്നെ കിട്ടിയ വലിച്ചു കീറാനുള്ള ദേഷ്യമുണ്ട്, അതുകൊണ്ടാണ് ആളുകൾ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചത്. അപ്പോൾ എന്തായാലും ഇനി മുമ്പോട്ട് പോകുമ്പോൾ ഓൾ the best Gabri. നീ ഒരു നല്ല പ്ലെയറാണ്, നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. നിൻ്റെ കളികളൊക്കെ, നിൻ്റെ ആ പ്ലേയൊക്കെ എല്ലാം അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷേ ആ ഒരു കോമ്പിനേഷനിൽ വന്ന് നീ തന്നെ നിൻ്റെ ബിഗ് ബോസിൻ്റെ ആ ജീവിതം തകർത്ത് കളഞ്ഞതാണ്. അപ്പോൾ എന്തായാലും ജാസ്മിൻ്റെ കരച്ചിൽ അവിടെ നടക്കുന്നുണ്ട് നല്ല രീതിയിൽ. അത് ശനിയാഴ്ച വെച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ച ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞാൽ നേരെ ലൈവിലോട്ടാണല്ലോ പോകുന്നത്. പിന്നെ ജാസ്മിൻ കരയുന്നൊക്കെ വെളിയിൽ കാണിക്കുന്നത് ബിഗ് ബോസിന് നാണക്കേടാണല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം. പിന്നെ നാളെ എവിക്ഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. ഇനി നാളെ ആരാണെന്നുള്ളത് നമുക്കിതുവരെ ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല. കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും അറിയിക്കാം. അപ്പോൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത് നമ്മുടെ ഏഷ്യാനെറ്റും ബിഗ് ബോസും കറക്റ്റായിട്ട് തന്നെയാണ്, ആളുകളുടെ അഭിപ്രായം കറക്റ്റായിട്ട് തന്നെ മാനിച്ചിട്ടാണ് ഈ ഷോ മുമ്പോട്ട് കൊണ്ടുപോകുന്നതെന്ന് ഈ ഒരു എവിക്ഷനിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഈ ഷോയ്ക്കെതിരെ ഒരുപാട് നെഗറ്റീവ്സ് വരുന്നുണ്ട്, പക്ഷേ അതുപോലൊന്നുമല്ല, നല്ല രീതിയിൽ തന്നെയാണ് ഷോ പോകുന്നതെന്ന് ഈ ഒരു എവിക്ഷനിലൂടെ നമുക്ക് മനസ്സിലാക്കാമെന്ന് തോന്നുന്നു. എന്തായാലും ഗബ്രിക്ക് ഓൾ the best. വെളിയിലിറങ്ങി ഒരുപാട് സിനിമകളൊക്കെ കിട്ടട്ടെ, പുള്ളിയുടെ ആഗ്രഹം പോലെയൊക്കെ ആവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ജാസ്മിൻ്റെ പുതിയ കളികൾ കാണാൻ വേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ്. ജാസ്മിൻ എന്താണ് കാണിക്കാൻ പോകുന്നത്? 2 ദിവസം ജാസ്മിനോട് കരയായിരിക്കും, പിന്നെ ജാസ്മിൻ വീണ്ടും കളത്തിലിറങ്ങും. ജാസ്മിൻ ഇതെല്ലാം എന്താ പറയുക, ഗെയിം പ്ലാനാണ് ജാസ്മിൻ്റെ, ഉറപ്പാണ്. നിങ്ങളത് നോക്കി വെച്ചോ, 2 ദിവസം കഴിയുമ്പോൾ ജാസ്മിൻ്റെ ഇതൊക്കെ തനി നിറമൊക്കെ പുറത്ത് വന്നു തുടങ്ങും. അപ്പോൾ എന്തായാലും എല്ലാവരോടും വിട പറഞ്ഞ് സന്തോഷത്തോടു കൂടിയാണ് ഗബ്രി പോയത്. ഒരു അവസാന ഒരു വാക്ക് പറയും, എൻ്റെ ഗെയിം ഞാൻ അവിടെ വിട്ടിട്ടാണ് ഇറങ്ങുന്നത്, ആരോടും ഒരു ശത്രുതയുമില്ല. ഗുഡ് ഗബ്രി.